നാൽപ്പത്തിമൂന്ന് കൊടുക്കാം. ഇതാണ് ഇരുപത്തിമൂന്ന് കൊടുക്കാം. ഇതോ എത്ര? അതിന് അതിനായിട്ടില്ല. അതിന് എവിടെ ചോദിച്ചു? വീടില്ല കേട്ടോ. എവിടെയാ ഇവിടുന്ന് ഈ ആറിന്
ഇവിടുന്നല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
ഇരുപത് റുപ്യ ഇരുപത് റുപ്യ
പത്തൊമ്പതിലോ കൊടുക്കൂലേ?
ഏ
പത്തൊമ്പത് കൊടുക്കും.
ഇതില്ലേ?
അതില്ല, ഇവിടുന്നുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഈ ആറെണ്ണം. ആ ആറെണ്ണം ഒന്നായിട്ടാണ് ചോദിക്കേണ്ടത്.
ഇതിലേറ്റവും കുറഞ്ഞ
കിടക്കാനായില്ല, ഒരു അഞ്ച് മിനിറ്റും പടക്കേ ഇപ്പൊ കിടക്ക്.
ഇതന്നെ
അവിടെ വാ.
ഞാൻ ഓരോന്ന് കഴിച്ച് കാണിച്ചാലോ ആക്കാം.
അത് വേണ്ട, കഴിച്ചിട്ടുണ്ടെന്നത് അത് കഴിച്ചു കൊടുത്താൽ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
നിങ്ങൾ പറഞ്ഞത് ഇനി കഴിച്ചൂല, ഇനി നിങ്ങൾ പറയാ.
അത് വിളിച്ചറിയലല്ല,
അതേക്കാ ഇതെത്ര കായമുക്കിയാ?
ഇങ്ങോട്ട് വാങ്ങി.
എത്ര കായമുക്കിയാ?
അയ്യാ പിന്നെ നീ കാണിച്ചാൽ നിൽക്കുക.
നാല്
നമ്പർ
ഒമ്പത്
ഒരു കടലാസിൽ തന്നെ കിട്ടിയില്ല. എന്നിട്ട് ഇതിലെ
രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്
ഞാനല്ലേ
എട്ട്.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ടാന്ന്.
നോക്കാ, ഇത് മുപ്പത്തെട്ട്.
അതെ, അത് വേണ്ട.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
എന്നാ മുപ്പത്തെട്ടരായി.
എത്രയാ?
ഏ എത്ര മുപ്പത്? മുപ്പത്തിപ്പട വരാറോ?
ഞാൻ ഇത് ഒരു പൊടൂല.
ഈ ഏഴര
ആ കുട്ടി
അത് രണ്ടും കൂടി കൊടുത്തു. അത് രണ്ടും ആ ഒന്നിന് രണ്ടെണ്ണം കൊടുത്തു.
ഏത് കന്ന പോലെ ചോദിച്ചിട്ടുണ്ട്?
ഏ
ഇരുപത്തിയാറില് പന്ത്രണ്ടായിരം മുപ്പത്തെട്ടിലല്ലേ?
ഉം
അഞ്ഞൂറ് വെച്ചിട്ടില്ലേ?
ഇല്ല, അഞ്ഞൂറ് രൂപയ്ക്ക് വെച്ചില്ല. മുപ്പത്തിയെട്ടല്ലേ? ആ
മുപ്പത്തി ഇത് മുപ്പത്തെട്ട് മുപ്പത്തെട്ടര. മറ്റേ ചേർന്ന് മഞ്ചിന്ന് എടുക്കല്ലേ അല്ലേക്കാ? എത്ര പതിനഞ്ച് രൂപ. എത്ര എത്ര?
എത്ര ഞാനോട് പറഞ്ഞേ?
എത്ര പറഞ്ഞേ?
ഒമ്പത് റുപ്യക്ക് ചോദിച്ചാൽ മതി.
പാച്ച് എസ് എഫിന് ചോദിച്ച സാധനത്തിന് ഇപ്പൊ മറ്റേ കീപ്പട്ടൊക്കെ ആറിന് ഒന്നായിരം ചോദിച്ചിട്ടുണ്ടടാ. ഈ ഇതുകൊണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറിന് ഒന്നായിരം ചോദിച്ചു.
നമ്മളിപ്പോ നമ്മളിപ്പോ നമ്മളമ്മ മാണ്ടപ്പോ
ഏ ആ
പത്തുമണി എന്തായാലും
ഏ ചായ കാൽ ചായ കുടിച്ചോടാ. അവിടെ പോയി കുടിച്ചിട്ടുണ്ട്. അവിടെ പോയിക്കോ. നാസറിന്റെ പേരാണ് അവിടെ കടണ്ട്. ആ തലക്ക തലക്ക പോ. ഹലോ, ആ നാസറിന്റെ പേര് പറയാ. പെരുന്താറ്റി നാസർ പറഞ്ഞടാ. അവിടെ പോയി കുടി, നേരെ പോ.
മിണ്ടല്ലോ വരാ.
ആ മാണി കൊണ്ടേക്കോളേ. ഒരു അഞ്ഞൂറിന് ആയിരത്തിനും വേണ്ടി തിരങ്ങിക്കൊണ്ടിരിക്കണ്ട. അഞ്ചാറ് എണ്ണ ഒന്നായിരം എടുത്തോളി. ഉം അവിടെ അവിടെ പാഞ്ഞെടുക്കണ്ട.
നിങ്ങളുണ്ടോ? അങ്ങനെ ഇപ്പൊ കഴിച്ചു തരും ഈ ആറിന്.
ഈ മൂരിക്കുട്ടി മാത്രം തിരിച്ചു വെച്ചിട്ടുണ്ട്. ആ വളത്തിലൊരു കമ്പക്കാര് തന്നെ അതിന് മോഹവിലക്ക് പോവാണ്. അറവിനെ കൊടുക്കാൻ പറ്റൂല.
മൂപ്പ് മാറിച്ച്
ഇത് കൊടുക്കുക
ഈ ആറിന് കച്ചവടം പതിനൊന്ന് കഴിഞ്ഞിട്ട് തരാം. മൂപ്പ് പന്ത്രണ്ട് പേര് പറഞ്ഞു.
പറ്റും നിങ്ങൾക്ക് കൊടുക്കും. അതല്ല, അത് ഒഴിവായി.
നിങ്ങള്
പറഞ്ഞ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ.
പോയി ചായ കുടിച്ചു.
വേണ്ട വേണ്ട, അതിന് വാങ്ങിക്കാം, അതിന് വാങ്ങി, അത് വാങ്ങിക്കാം, അത് വാങ്ങിക്കാം.
പൈസ ആണ് നിങ്ങൾ കൊണ്ടേക്കോളി, ആ മുഴുവൻ കൊണ്ടേക്കോളി, അതൊന്നും പേടിക്കാനില്ല. ഉം.
ഇത് കഴിച്ചു.
കഴിച്ച നല്ല കഴിച്ചാ കഴിച്ചോ.
എന്നാ വാ, എന്നാ വാ, എന്നാ അന്നെന്താ അതിനല്ല അതിനല്ല ഇവിടെ
ആ പോയി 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 പോയില്ല പോയിട്ട് അങ്ങോട്ട് കേട്ട് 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 കേട്ട്.
അത്ര വിളിച്ചേർത്തി കൊടുക്കേണ്ട ചെരക്കുകളല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ആ പോട്ടെ,
ഏ
ആ പോട്ടെ പോട്ടെ.
ഹലോ, എവിടെ എവിടെ ഉണ്ടേ? ഞാൻ രാത്രി വന്ന വെച്ച് അടിച്ചില്ലേ, ഞാൻ മൊബൈൽ സൈലന്റ് ആയി കിടക്കേന്.
അത്
എത്ര എത്ര പറ പറ.
ഹലോ, കേൾക്കണില്ലേ?
അത് കഴിച്ചോ,
മോരുകുട്ടികളുണ്ട് ചന്തയിലാണേ.
അത് കഴിച്ചോ.
ആ ചട്ടിയില നേരെ നേരെ കണ്ടു കൊടുനിക്ക രാത്രി.
കഴിച്ചിട്ടല്ല ആശ്രേ.
നേരെ കണ്ട് കൊടുനിക്ക, ചട്ടി കൊടുനിക്കാണ്.
ബാവാക്ക് കൊടുത്തു,
ചട്ടിപ്പറമ്പിൽ വെച്ചവിടെ.
ബാവാക്ക് കൊടുത്തില്ല.
ആ ആ ശരി, ആയിക്കോട്ടെ. ബാക്കിയുണ്ടെങ്കിൽ നോക്കാം ഇൻഷാല്ല.
എപ്പോഴെങ്കിലും എൻ്റെ ഉണ്ടാവുമ്പോ കൊണ്ടുപോകണ്ട.
മോരിക്കുട്ടികളുണ്ട്, പിന്നെ ഒരു ചേടപ്പച്ചുണ്ട്. ഉം ഓക്കെ ഓക്കെ.
നമുക്ക് ഒരു ദിവസം പോരാ.
പത്തിന് വന്നിട്ട് അന്ന് പോയി തന്നു, പത്തിന് വന്നിട്ട് തന്നു. എല്ലാവരും ആ ഉള്ളത് തിന്നേക്കാം. എന്നാലും അമ്പത്തി പറയില്ല.
അല്ല
അത് കൊടുത്താ അയ്യായി പറഞ്ഞു.
അത് പോകും.
ബാവുണ്ടേ
എത്ര
പന്ത്രണ്ട് കാലം ഇല്ലില്ല.
ആ പിടിച്ചിട്ട് പിടിച്ചിട്ട് ആവശ്യപ്പെട്ടാൽ ഇനി കൊണ്ടേ ഏ ആ ബാവ കൊടു ഇത് വെക്കണം.
ഓ അയച്ചു പറഞ്ഞു
കൊടുത്തിമൊക്കെ തില്ലേക്കോ
ആ
ബാബാക്ക് വണ്ടി പോട്ടെ. അതാ
പറഞ്ഞത്
ബാവാക്കോ ആയിക്കോട്ടെ.
ഇതാ പോയിക്കോളി.
കേൾക്കാഞ്ഞാൽ പറഞ്ഞത് കേൾക്കാഞ്ഞാൽ പോറ്റി കൊടുക്കാറ് പോറ്റി കൊടുക്കാറ്.
ആ ബാബു പോട്ടെ, അവിടെ ഉണ്ടാവും. ഈ പങ്ങന്മാത് വഴുത്തുണ്ടാവും, പോയിക്കോളി.
സാധനം ഉണ്ടെന്ന് കാക്കോ, അത് നോക്കി നിങ്ങള് കയമ്പുള്ള കുട്ടികളാ. ഇതാ പാണ്ടി പൈക്കുട്ടി, പാണ്ടി പച്ചോടുണ്ട് ചെറുപാല്, നാടൻ മോരിക്കുട്ടി.
ആറിന് ഉറച്ചിലല്ലേ?
ഏ
ആറിന് ഉറച്ചില്ലേ?
അതിപ്പോ കച്ചവടമാണ് തന്നെയാണ്. അതെന്താ ബ്രോക്കർമാർ രണ്ടാളുണ്ടാവുമ്പളേ അത് ആയിരത്തി ഉറുപ്പ് പേർക്ക് കൊടുക്കണം. ആ പിന്നെ ഇപ്പൊ എന്താ നമ്മക്കുള്ളത്? ഒരു നയിപ്പില്ലാതെ ആയിരം ഇവിടെ ഒരു വാങ്ങും. നമ്മളത് രാവിലെ പകല് ഉറക്കം ഊണ് വെച്ച് പോയി ഇത് പൊള്ളാച്ചിയിൽ അവിടെ ഇവിടെയും പോയി വലിച്ചോടുന്ന് ഇവിടെ എണ്ണത്തുമ്പോ അഞ്ഞൂറ് കിട്ടാൻ പറ്റില്ലേ? ഉം ഇതിപ്പോ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് വിൽക്കാൻ അറിയത്തില്ല. ഏഹ് പിന്നെ ഇപ്പൊ വെറുതെ ഒരു കച്ചവടം ചെയ്തിട്ട് കാര്യമില്ലല്ലോ. രാവിലത്തെ കച്ചവടം നാലിന് നേർ.